മലബാറിന്റെ സ്വന്തം രുചി ലോകത്തിന് പരിചയപ്പെടുത്താൻ പ്രമുഖ സെലിബ്രിറ്റി ഷെഫ് ആബിദ റഷീദിന്റെ വിദേശ പര്യടനത്തിന് ദുബായിൽ തുടക്കമായി. മാപ്പിള ഫുഡ് ഫെസ്റ്റിവൽ എന്ന പേരിലാണിത്. കോഴിക്കോട് നിന്നും പുറപ്പെട്ട ആദ്യ യാത്ര ദുബായിൽ 3 ദിവസം ക്യാമ്പ് ചെയ്യും. പ്രവാസി മലയാളികളെയും അറബ് സ്വദേശികളെയും വിരുന്നൂട്ടിയാണ് ഇനി ഇവർ മടങ്ങുക.
ഈ ഒരു ഭക്ഷണത്തെ പറ്റിയിട്ട് ലോകവും അറിയണം. അത് നമ്മൾ ഈ മലയാളികളുടെ ഇടയിൽ മാത്രം പോരാ.
ഇതൊരു യാത്രയാണ്. മലബാറിന്റെ ബിരിയാണി ഉൾപ്പെടെയുള്ള ഫുഡ് വിഭവങ്ങളെ ലോകരാജ്യങ്ങൾക്ക് വീണ്ടും പരിചയപ്പെടുത്തുന്ന അപൂർവ യാത്ര. കോഴിക്കോട് നിന്നും പുറപ്പെട്ട യാത്രയുടെ ആദ്യ ഡെസ്റ്റിനേഷൻ ദുബായിയാണ്. ദുബായ് കിസൈസിലെ ആദാമിന്റെ ചായക്കട എന്ന റെസ്റ്റോറന്റിലാണ് പ്രമുഖ പാചക വിദഗ്ധയും സോഷ്യൽ മീഡിയ താരവുമായ ആബിദ റഷീദ് എന്ന ആബിദ താത്ത വിഭവങ്ങൾ ഒരുക്കുന്നത്. സെപ്റ്റംബർ 26, 27, 28 എന്നീ 3 ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെയുള്ള മാപ്പിള ഫുഡ് ഫെസ്റ്റിവലാണിത്.
Actually, I am doing a dictionary. ഈ മലബാർ ക്വിസീൻ എന്ന് പറയുന്ന ആർക്കും തിരിഞ്ഞു നോക്കാൻ പറ്റുന്ന ഒരു ഡിക്ഷണറിയാണ്. അത് കാലാകാലമുള്ള ജനറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. നമ്മൾ സട്ടിലാവണം. നമ്മളിപ്പോൾ ഒരു ആട്ടിറച്ചി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ പവർ ചെയ്താണ് മസാല ഇട്ടിട്ട്. ഇപ്പം ഞാനിവിടെ മുളക് പൊടി ഇടൂല, മല്ലിപ്പൊടി ഇടൂല, മഞ്ഞപ്പൊടി ഇടൂല, പൊടികളൊന്നുമില്ല, ഇല്ല.
ബിരിയാണിയില്ലേ?
അപ്പൊ ഇവരൊക്കെ ചോദിക്കും, how come, like ഇതെല്ലാം ഇടണ്ടേ, എങ്ങനെയാ ബിരിയാണി ആവുക? ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാലും അവർക്ക് ഉണ്ടാക്കാൻ വിശ്വാസമില്ല.
മന്തി കഴിച്ചും പിസയും KFCയും കഴിച്ചും മടുത്തവർ പോന്നോളിൻ. കോഴിക്കോട്ടെയും ദുബായിലെയും ആദാമിന്റെ ചായക്കടയുടെ സ്ഥാപകനും യുവ വ്യവസായിയുമായ അനീസ് ആദമാണ് ഈ പുതിയ ആശയത്തിന് പിന്നിൽ.
പ്രത്യേകിച്ച് പുതിയ തലമുറ, കാരണം എവിടെയും മറ്റേ പിസ്സയും അങ്ങനത്തെയൊക്കെ ഫുഡിന്റെ പിന്നാലെ, പ്രത്യേകിച്ച് ഇവിടെ ജങ്ക് ഫുഡിന്റെ പോലെ എത്ര നമ്മൾ അവരെ ഇതാക്കിയാലും അവരെ ചുറ്റുഭാഗം കാണുന്നത് തന്നെ ജങ്ക് ഫുഡാണ്. അപ്പോൾ അതിന് ഒരു തടയിടാനും അവർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താന്നുള്ള ഇതിലാണ് നമ്മൾ ഈ 3 ദിവസത്തിലെ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്.
പ്രവാസ ലോകത്തെ ജീവിത തിരക്കിനിടെ ഫാസ്റ്റ് ഫുഡിന് പുറകെ പോകുന്നവർക്ക് ഒരു കൊച്ചു ഉപദേശം കൂടി ആബിദ റഷീദ് ജയ്ഹിന്ദ് ന്യൂസുമായി പങ്കുവച്ചു.
സമയമില്ല സമയമില്ല എന്ന് പറയാണ്ടിരിക്കുക, എല്ലാത്തിനും ഉള്ള സമയം കാണാം. പിന്നെ നമ്മൾക്ക് മേക്കപ്പ് ഇടാനുള്ള സമയമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ജിമ്മ് പോകാനുള്ള സമയമുണ്ട്. എല്ലാത്തിനും we found time അല്ലേ? We can work 24 hours or maybe 6 hours sleep and you can work. പക്ഷേ this is also necessity. ആ നെസസിറ്റിയിലേക്ക് ഇത് ഇടുക.
ക്യാമറമാൻ ധനേഷിനൊപ്പം Elvis Chummar, Jaihind news, Dubai.